കൊളുത്തി നമ്മുടെ ചടങ്ങ് ആരംഭിക്കുകയാണ്.
ഇപ്പോൾ ഗംഭീരമാക്കിയ ശരത്തിന് ഞാൻ കൊടുക്കുന്നു. ഇപ്പോൾ വിനോദിന്റെ വക കയ്യടി അടുത്തത് വന്നോളൂ.
ജ്യോതിഷും സുനുവും പ്രണയവിലാസം, ഞാൻ അഭിനയിച്ച പ്രണയവിലാസത്തിലെ റൈറ്റേഴ്സായിരുന്നു. അപ്പോൾ അവർ ആയിരിക്കും സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്നെ ജ്യോതിഷാണ് ഇത് പറയാൻ വേണ്ടിയിട്ട് വിളിക്കുന്നത്, കഥയൊക്കെ പറയാൻ വേണ്ടിയിട്ട് വിളിച്ചത് ജ്യോതിഷായിരുന്നു. പിന്നെ മുൻപ് ഈ ക്രൂവിൻ്റെ കൂടെ വർക്ക് ചെയ്ത ജിനു ചേട്ടൻ, പ്രൊഡക്ഷൻ കൺട്രോൾ ജിനു ചേട്ടൻ്റെ കൂടെയും വർക്ക് ചെയ്തിട്ടുണ്ട്. ബാക്കി എല്ലാവരും പുതുമുഖങ്ങൾ ബാക്കി എല്ലാവരും അറിയില്ല. അല്ല, ടീംസാണ് പറയുന്നത്, മറ്റേ ടെക്നിക്കൽ ടീംസ്. ബാക്കി അതാണ്. അപ്പം എന്തായാലും സന്തോഷമുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യാരക്ടർ ചെയ്യാൻ പോകുന്ന സമയത്തെല്ലാം പോകുന്ന പോലെ ഒരു പേടിയൊക്കെ ഉണ്ട്, നോക്കാം. അല്ല, thank you, thank you.
ഈ സിനിമ ഇന്ന് ഇവിടെ ടൈറ്റിൽ ലോഞ്ച് ആരംഭിക്കുമ്പോഴേക്കും അഞ്ചാം വാരത്തിലേക്ക് കടക്കുകയാണ് ഹലോ മമ്മി. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫുദ്ദീൻ നായകനായെത്തിയ ഹലോ മമ്മി അഞ്ചാം വാരത്തിലേക്ക് കുതിച്ച് ഇപ്പോഴും ഫാമിലികളുടെ പ്രിയങ്കരനായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നു. വീണ്ടും ഇനി ക്രിസ്മസ് ഇതിലേക്കും പോകുമ്പോഴേക്കും ഹലോ മമ്മി ഇനി കൂടുതൽ ജനഹൃദയങ്ങളിലേക്ക് എത്തും. നമ്മുടെ പ്രിയപ്പെട്ട ഷറഫ് രണ്ടു വാക്ക് സംസാരിക്കണം.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ വളരെ പ്രിയപ്പെട്ട ആളാണ് നിസാർക്കയും സജിനൊക്കെ ഉള്ളത്. അപ്പോൾ ഈ സിനിമയുടെ എന്താ പറയുക, വിളക്ക് കൊളുത്തൽ ചടങ്ങായിരുന്നു. അപ്പോൾ ഇവിടെ വരെ വരാൻ പറ്റിയതിൽ, എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. ഈ സിനിമയുടെ കഥ എനിക്കറിയാം. ഞാൻ ഈ അടുത്ത് മാർക്കോനെ കുറിച്ച് പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ? സത്യമാണെന്നുള്ളത് ഉറപ്പായില്ലേ? ഓക്കെ. അപ്പോൾ അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഇതിൻ്റെ കഥ അറിയാം, ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു തീമാണ്. ഇത് ഒരു വൻ വിജയമായി മാറട്ടെ. നൗഫലിൻ്റെ എല്ലാവിധ ആശംസകളും. Thank you.
ഒരുപാട് സന്തോഷമുണ്ട് ഇങ്ങനൊരു പ്രൊജക്റ്റിന് ഭാഗമാകാൻ കഴിഞ്ഞതിൽ. ഇങ്ങനൊരു ചാൻസ് തന്നെ നൗഫലിക്കയോട് നന്ദി.
ഞാൻ അജിഷ പ്രഭാകരൻ. ഞാൻ ആക്ച്വലി ഈ സിനിമയിലേക്ക് വളരെ അടുത്താണ്. ഇവരൊന്നും എത്തിയ പോലെ നേരത്തെ എത്തിയ ആളല്ല, ഒരാഴ്ച മുന്നെയാണ് എത്തിയത്. അതുകൊണ്ട് തന്നെ ഇവർ പറഞ്ഞ പോലെ ഫുൾ കഥയൊന്നും എനിക്കറിയില്ല. പക്ഷെ എനിക്ക് തന്ന ഭാഗം അല്ലെങ്കിൽ എനിക്ക് തന്ന ആ കുറച്ച് ഭാഗം അതെനിക്ക് ഈ പറഞ്ഞ പോലെ ചിരിക്കാനുള്ള ഒരു എലമെന്റ് ഉള്ളത് തന്നെയായിരുന്നു. ഈ ഒരു പ്രോജക്റ്റിലേക്ക് എന്നെ വിളിച്ച നൗഫലിനും അതുപോലെ ഇവരെല്ലാവരും ഈ ഒരു പ്രോജക്റ്റിൻ്റെ എല്ലാവർക്കും thank you അറിയിക്കുന്നു. അതുപോലെ പറഞ്ഞ പോലെ പടം നല്ല വിജയമാവട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
വേണ്ടി നമ്മുടെ പ്രിയപ്പെട്ട സജിനെ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്.
ലൈൻ പ്രൊഡ്യൂസർ ഫൈസൽ നന്ദി രേഖപ്പെടുത്തുന്നതിലേക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ പ്രിയപ്പെട്ടവർക്കും. Thank you.
22 പടങ്ങളില്ലേ?
Lovely ഉണ്ട്, റൊമാൻസ് ഉണ്ട്, പിന്നെ തമിഴിലൊരു പരിപാടി ഉണ്ട് ധനുഷിന്റെ.
തമിഴത്തെ പടം വലിയ സംഭവമാണ്.